A K P A പയ്യന്നൂർ മേഖലാ കമ്മിറ്റി പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പയ്യന്നൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. കോറോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ പ്രിൻസിപ്പാൾ കെ പി അനൂപ് കുമാർ സ്വാഗതവും എ കെ പി എ മേഖലാ പ്രസിഡന്റ് കൃഷ്ണദാസ് മാധവി അധ്യക്ഷതയും വഹിച്ച പരിപാടി പാരമ്പര്യ ജൈവ കർഷകൻ എം പി കുഞ്ഞികൃഷ്ണൻ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
ഈ മൂന്ന് സംഗതികളും എത്രത്തോളം പരിശുദ്ധമായി നിൽക്കുന്നുവോ അത്രത്തോളമാണ് നമ്മുടെ ജീവനും നിലനിൽക്കുക. അത് മലിനമായാൽ ജീവനും മലിനമാകും, ആയുസ്സിന് കുറഞ്ഞ ആയുസ് കുറഞ്ഞു കുറഞ്ഞു വരും.
ചടങ്ങിൽ വെച്ച് എ കെ പി എ മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി പാരമ്പര്യ ജൈവ കർഷകൻ കെ പി കുഞ്ഞികൃഷ്ണനെ സംസ്ഥാന കമ്മിറ്റി അംഗം രാജേഷ് കരേള പൊന്നാടയണിയിച്ച് ആദരിച്ചു. കോറോം school headmaster P K Santhosh Kumar, P T A president K G Narayanan, A K P A ഭാരവാഹികളായ രാജേഷ് കരേള, വിതിലേഷ് അനുരാഗ്, ഷിജു K V, Shaji M Payyanur, Pramod Laya, Subhash M V, school senior teacher Shiny Sudheer, Smitha Kambrath, Suresh പുതിയ വീട്ടിൽ, പ്രദീപ് പി എന്നിവർ സംസാരിച്ചു.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? തണലു കിട്ടാൻ തപസിലാണിന്നിവിടെ എല്ലാ മലകളും.
എ കെ പി എ മേഖലാ സെക്രട്ടറി പ്രതീഷ് ചുണ്ട നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.